ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷം ആദ്യമായി തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കാൻ ലൈവിൽ വന്നിരിക്കുകയാണ് ജാസ്മിൻ. ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും താരം നൽകി. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ചും ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യാത്തതിനെക്കുറിച്ചുമാണ് ജാസ്മിൻ ലൈവിൽ തുറന്നു പറഞ്ഞത്. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം പലരെയും കാണാൻ പോയിട്ടില്ല. ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ട. എല്ലാ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മാത്രം മതി. നമ്മൾ മാറുമ്പോൾ പൈസയ്ക്ക് ഒറ്റുന്നവരും പൈസയ്ക്ക് വേണ്ടി നമ്മളെ ഇട്ടുകൊടുക്കുന്നവരുമായവർ ഇനി ജീവിതത്തിൽ വേണ്ട. ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. നെഗറ്റീവൊക്കെ ഇഗ്നോർ ചെയ്യണം. നല്ല രീതിയിൽ തകർന്നിരിക്കുകയായിരുന്നു ഞാൻ. ഇനിയും ഞാൻ ഇന്റർവ്യൂവിന് വേണ്ടി നിന്ന് കൊടുക്കില്ല. ഉമ്മയും അത്തയുമെല്ലാം സുഖമായിരിക്കുന്നു. ഒരുപാട് പേർ വിളിച്ച് സംസാരിക്കാറുണ്ട്. പുറത്തിറങ്ങിയ ശേഷം സൈബർ ബുള്ളിങ് കുറവാണ്. ഞാൻ ഹൗസിലായിരുന്നപ്പോഴായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. അന്ന് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് എൻ്റെ വീട്ടുകാരെയാണ്. അവർ ഒരുപാട് അനുഭവിച്ചു. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നെ സ്നേഹിച്ചവർ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു. എന്നെയും എൻ്റെ വീട്ടുകാരെ മാനിപ്പുലേറ്റ് ചെയ്ത് കാശുണ്ടാക്കി. PR work കൊടുത്ത് ആളുകളെ പിടിക്കാൻ മാത്രം കാശ് എൻ്റെ വീട്ടിൽ ഇല്ലെന്നാണ് ജാസ്മിൻ പറഞ്ഞത്.